നവാഗതനായ ജയ് കെ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് എസ്ര എന്ന ഹൊറർ ചിത്രം. രാജീവ് രവി ഉൾപ്പെടെ പ്രശസ്തരായ സംവിധായകരുടെ അസോസിയേറ്റായി പ്രവർത്തിച്ചതിന്റെ മികവ് കാട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നവാഗത സംവിധായകൻ എന്ന നിലയിൽ ജയ് കെയുടെ പൂർണ്ണ വിജയം തന്നെയാണ് എസ്ര. വിനയൻ സംവിധാനം ചെയ്ത വെള്ളി നക്ഷത്രം എന്ന ഹൊറർ സിനിമയ്ക്ക് ശേഷം prithviraj നായകനാകുന്ന ഹൊറർ ചിത്രമാണ് എസ്ര. ആരെയും അധികം പേടിപ്പിക്കാതെ എന്നാൽ ഹൊറർ ചിത്രത്തിന്റെ എല്ലാ ചേരുവകളും ചേർത്ത് തന്നെയാണ് ജയ് കെ ചിത്രം അണിയിച്ചൊരുക്കിയത്. കേരളത്തിന്റെ അവസാന ജൂതനും മരിക്കുന്നിടത്താണ് സിനിമ തുടങ്ങുന്നത്. ജൂതന്മാരിലെ ഗതികിട്ടാത്ത ആത്മാക്കൾ കുടികൊള്ളുന്ന ഡിബുക്ക് എന്ന പെട്ടിയും അതുണ്ടാക്കുന്ന നെഗറ്റീവ് എനർജിയുമാണ് കഥയെ മുന്നോട്ട് നയിക്കുന്നത്. രഞ്ജൻ എബ്രഹാം എന്ന കഥാപാത്രത്തെയാണ് prithviraj അവതരിപ്പിച്ചിരിക്കുന്നത്. മുംബൈയിൽ നിന്നും പ്രൊജക്ട് ഹെഡായി കൊച്ചിയിലെത്തുന്ന രഞ്ജൻ, ഭാര്യ പ്രിയ എന്നിവരുടെ വീട്ടിൽ ഡിബുക്ക് എത്തിപ്പെടുകയും പിന്നീട് നാടിനെ തന്നെ നശിപ്പിക്കാൻ തക്ക ശക്തിയായി അത് മാറുകയും ചെയ്യുന്നു. ബോറടിപ്പിക്കാതെ ഹോളിവുഡ് സിനിമ സ്റ്റൈലിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ഓരോ ഫ്രെയിമിലും ആകാംക്ഷ ജനിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിൽ സുശീൽ ശ്യാം വിജയിച്ചു. മലയാളത്തിലെ മറ്റു ഹൊറർ സിനിമകളെ പോലെ കഥ പറച്ചിലിലെ വിരസത ഒഴിവാക്കാൻ കൂട്ടുപിടിക്കുന്ന കോമഡി രംഗങ്ങളൊന്നും സിനിമയിൽ ഇല്ലെന്നതാണ് മറ്റൊരു പ്രത്യേകത. സിനിമയുടെ ആദ്യ പകുതി കഥ പറയാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനാൽ ചെറിയ ഇഴച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ സിനിമയ്ക്ക് ചടുലത കൈവരുന്നു. പഴയകാല ജൂതന്മാരുടെ ആചാരരീതികളും എസ്രയിൽ പറഞ്ഞു പോകുന്നുണ്ട്. നല്ലൊരു സസ്പെൻസും സിനിമ നൽകുന്നുണ്ട്. രഞ്ജൻ എബ്രഹാമും ഭാര്യ പ്രിയയും തമ്മിലുള്ള പ്രണയവും തുടർന്ന് വിവാഹം നടക്കുന്നതുമെല്ലാം ഒരു പാട്ടിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ സംവിധായകൻ കഴിഞ്ഞു. രഞ്ജൻ എബ്രഹാമിനെ അവതരിപ്പിച്ച prithviraj തന്റെ കഥാപാത്രം മികവുറ്റതാക്കി. തമിഴ്, തെലുങ്ക് സിനിമകളിൽ തിളങ്ങുന്ന പ്രിയ ആനന്ദിന്റെ ആദ്യ മലയാള സിനിമ എന്ന പ്രത്യേകത എസ്രയ്ക്കുണ്ട്. എസ് പി ഷഫീർ അഹമ്മദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ടൊവിനോ തോമസും തന്റെ കഥാപാത്രത്തെ ഭദ്രമാക്കി. വിജയരാഘവൻ, പ്രതാപ് പോത്തൻ, ബാബു ആന്റണി, അലൻസിയർ ലോപ്പസ്, സുദേവ് നായർ, സുധീഷ് ശങ്കർ, ആൻ ശീതൽ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. എസ്രയിലെ ഓരോ ഫ്രെയിമുകളും മികവുറ്റതാക്കാൻ സുജിത് വാസുദേവന്റെ ക്യാമറയ്ക്ക് സാധിച്ചു. പേടിപ്പിക്കുന്ന പടം കാണാൻ ആരും തിയേറ്ററിൽ പോകരുത്. സാധാരണ പ്രേക്ഷകനെ പോലും പേടിപ്പിക്കില്ല. എന്നാൽ നല്ലൊരു ത്രില്ലറാണ് എസ്ര. ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരിൽ ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട് സിനിമ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യൂ എ ബി സി മലയാളം.